നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റത്തോടനുബന്ധിച്ച് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസമാകുന്നു, 30 ദിവസക്കാലമാകുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. സൂര്യനോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ബുധനും 30 മുതൽ 45 ദിവസം വരെയാണ് എടുക്കുന്നത്. അപ്രകാരം തന്നെ തുല്യമായി ഏകദേശം ശുക്രനും ചൊവ്വയും അങ്ങനെ തന്നെയാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കുന്നു. ശനിയാകട്ടെ 2.5 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷവും. ഇവിടെ സൂര്യൻ്റെ ചാരവശാലുള്ള ഒരു മാസക്കാലത്തെ ഫലനിരൂപണമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. 1200 കുംഭമാസം 30-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഉദ്ദേശം വൈകിട്ട് 6:30 കുംഭമാസത്തിൽ നിന്നും മീനമാസത്തിലേക്ക് സൂര്യൻ്റെ പ്രയാണം. ഇതിന് മീനരവി സംക്രമമെന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിൽ സൂര്യൻ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് ആരോഹണക്രമത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഗുണമാണ്. കഴിഞ്ഞ 2 മാസം മകരവും കുംഭവും സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച മാസങ്ങളാണ്. പക്ഷേ ആശ്രയഫലം അത്ര ഗുണമായിരുന്നില്ല മകരത്തിലും കുംഭത്തിലും. പക്ഷെ മീനത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. തോയോത്ഥ പണ്യവിഭവ വനിതാധൃതശ്ച അന്ത്യേ. തോയ ഉത്ഥ പണ്യവിഭവ, ജലവും ജലവുമായി ബന്ധപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുമുണ്ടാകുന്ന ലാഭം സൂര്യൻ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. സ്വതവേ മീനം ഒരു ജലരാശിയാണ്. അതിൻ്റെ ചിഹ്നം തന്നെ 2 മത്സ്യങ്ങളാണ്. അതിനാൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയിക്കും മീനമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വനിതാധൃത, വനിതകളാൽ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക എന്നൊരു വലിയ ഫലവും കൂടിയുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ പ്രാധാന്യം ലഭിക്കുക ദാമ്പത്യത്തിലൊക്കെ തന്നെ. തൻ്റെ കർമ്മമേഖലയിൽ അന്യസ്ത്രീകളാൽ തനിക്ക് ആദരവ് ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇവിടെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. സൂര്യൻ മീനമാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അത് മകരൻ രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരുമെന്ന ചിന്തയാണ് നമുക്ക് ചെയ്യേണ്ടത്.
മകരം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മകരം രാശിക്കാർക്ക് സൂര്യൻ വളരെയധികം ശക്തനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവം വളരെ ശക്തമാണ് പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സൂര്യനെ സംബന്ധിച്ചിടത്തോളം. മതിവിക്രമഃ തൃതീയേ അർക്കകേ, മൂന്നാം ഭാവത്തിൽ അർക്കൻ സൂര്യൻ ചലിക്കുന്ന സമയത്ത് മതിവിക്രമവാൻ, തനിക്ക് ബുദ്ധിയും വിക്രമവും ഉണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പരാക്രമിയാകുന്നു, അതിനുവേണ്ട ബുദ്ധിയും പ്രദാനം ചെയ്യുന്നു, ധീരനാകുന്നു, ശൗര്യം, സാഹസികത ഇതൊക്കെ പ്രകടിപ്പിക്കും മൂന്നിൽ നിൽക്കുന്ന സൂര്യൻ. അവിടെ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മകരൻ രാശിക്കാർക്ക് സൂര്യൻ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ്? സൂര്യൻ എട്ടാം ഭാവാധിപനാണ്, അഷ്ടമഭാവമാകുന്നു. ജ്യോതിഷത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള എട്ടാം ഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ എവിടെ വന്ന് നിൽക്കുന്നു? മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്തൊക്കെയാണ് മൂന്നാം ഭാവം? ധൈര്യം വീര്യഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും ദക്ഷകർണ സഹായൗച്ച ചിന്തനീയ തൃതീയത. ധൈര്യം, വീര്യം, ദുർബുദ്ധി, നല്ല ബുദ്ധിയല്ല, സദ്ബുദ്ധിയല്ല, ദുർബുദ്ധി, ദുഷ്ടബുദ്ധി, സഹോദര പരാക്രമവും, തൻ്റെ പരാക്രമം സഹോദരങ്ങൾ, ദക്ഷകർണ സഹായൗച്ച, തൻ്റെ വലത്തെ ചെവി, സഹായികൾ, ഇതൊക്കെയാണ് മൂന്നാം ഭാഗം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ സഹോദരങ്ങൾക്ക് അത്ര ഗുണമല്ല. അഗ്രേജാതം രവിർഹന്തി പൃഷ്ഠേജാതം ശനേശ്ചരഃ അഗ്രജം പൃഷ്ഠജം ഹന്തി സഹശസ്തോ ധരാസുതഃ എന്നാണ് പ്രമാണം. മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് ദോഷമാണ്. മൂന്നാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ഇളയ സഹോദരങ്ങൾക്ക് ദോഷമാണ്. മൂന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ ജ്യേഷ്ഠന്മാർക്കും ഇളയവർക്കും ദോഷമാണ്. ചൊവ്വ നിൽക്കുമ്പോൾ പ്രത്യേകതയുണ്ട്. കാരണം ചൊവ്വ സഹോദര കാരകനാണ്. സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വ സഹോദര ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെ ദോഷമാണ്. ഒരു ഗ്രഹത്തിൻ്റെ കാരകധർമ്മമുള്ള ഗ്രഹം തൻ്റെ കാരക ധർമ്മമുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ദോഷമാണ്. അതുകൊണ്ടാണ് മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകൾ പറയുന്നത്. ഇവിടെ മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ മൂത്ത സഹോദരന് ദോഷമാണ്. എങ്കിലും മറ്റെല്ലാ പരാക്രമത്തിലും എല്ലാ പ്രവർത്തനത്തിലും ഈ സൂര്യൻ വളരെയധികം പ്രബലനാണ്. അഷ്ടമാധിപത്യ ദോഷമുള്ളത് കൊണ്ടാണ് നാം സഹോദര ദോഷമൊക്കെ പറഞ്ഞിരിക്കുന്നത്, ദുരഭിമാനം പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം അഷ്ടമാധിപനായ ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശാരീരികമായി കൈകൾക്കുണ്ടാകുന്ന പരിക്കുകൾ, പ്രയാസങ്ങൾ നോക്കണം. അപകടത്തിൽ പിന്നെ കൈകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, കൈകൾക്ക് പരിക്ക് വരിക, വളരെ ശ്രദ്ധിക്കണം. തൻ്റെ പാദങ്ങൾക്കും കൈകൾക്കും ഉണ്ടാകുന്ന വൈകല്യങ്ങൾ ശ്രദ്ധിക്കണം. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും കത്തി കൊണ്ടൊക്കെ കൊത്തുമ്പോൾ വളരെ പെട്ടെന്ന് തനിക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ പരിക്കുകൾ വരിക, ചോര വരിക, ഇതൊക്കെ സംഭവിക്കും. ചമത്കാരി ചിന്താമണി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: തൃതീയേ അതാ അഹർമണി ജന്മകാലേ പ്രതാപാധികം ച വിക്രമഞ്ച ആദനോദി.
പ്രതാപത്തിന്റെ ആധിക്യമുണ്ടാകും, പരാക്രമമുണ്ടാകും. തഥാ സോദരേഹി തപ്യതേ, തന്റെ സഹോദരങ്ങളാൽ തനിക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ വരും, താപം വരുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ സഹോദര ഗുണം വളരെ കുറച്ച് മാത്രമേ മകരൻ രാശിക്കാർക്ക് ലഭിക്കുകയുള്ളൂ. സദാരിക്ഷയം സംഗ്രേശം നരേശ, എപ്പോഴും ശത്രുവിനെ നശിപ്പിക്കും തന്റെ വിക്രമത്തിലൂടെ. നരേശാത് ശം, രാജാവ് തനിക്ക് അംഗീകാരം തരും, ധനം ലഭിക്കും, അതിലൂടെ തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും. അതിനാൽ തന്റെ പേഴ്സണാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തുവാനുള്ള ഒരു ആർജവവും ധൈര്യവും സ്ഥൈര്യവും മകരൻ രാശിക്കാർക്ക് വരും. ഇവിടെയും തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാൻ വളരെയധികം യോഗമുണ്ട്. തീർത്ഥചാരി, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാം. അതിനാൽ കാര്യമായി ഉത്സാഹിച്ച് ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. മൂന്നാം ഭാവത്തിൽ ശനീശ്വരനും വരുന്നുണ്ട്, ഏഴര ശനി കഴിഞ്ഞിട്ട്. അപ്രകാരം അയ്യപ്പ ക്ഷേത്രത്തിൽ ഇനി ശൈവേറ്റ് ഗോഡ് അല്ലെങ്കിൽ മുത്തപ്പനുമായി ബന്ധപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ, ഹനുമാനുമായി ബന്ധപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കാം. മൂന്നാം ഭാവത്തിൽ ശനിയും സൂര്യനും നിൽക്കുന്ന കാലമാണ് വരുന്നത്. അത് വളരെ അനുകൂലമായിട്ട് തീരും മകരൻ രാശിക്കാർക്ക്. പരിഹാരങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, എല്ലാം നിങ്ങൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഭാവി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.